ഹൈക്കോടതി വിധിക്കെതിരെ ടിപി Case പ്രതികൾ സുപ്രീം കോടതിയിൽ. എട്ട് പ്രതികളാണ് അപ്പീൽ സമർപ്പിച്ചത്. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നു.
സംഗീത, എട്ട് പ്രതികൾ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയുടെ വിധിയുണ്ടായത് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു. ഇതിൽ ആറ് പ്രതികളെ ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. അതോടൊപ്പം തന്നെ ഇരുപത് വർഷ വർഷക്കാലം ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റേതായിരുന്നു ഉത്തരവ്. ഈ പ്രതികളെ പ്രതികളുടെ ശിക്ഷ കുറഞ്ഞു പോയി എന്ന് കാണിച്ച് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയും അതുപോലെ സർക്കാരും നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചത്. അതിനുശേഷമാണ് ഇവർക്ക് ഇരട്ട ജീവപര്യന്തം വിചാരണ കോടതി ഒരു ജീവപര്യന്തം കൊടുത്തത് ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റിയിരുന്നു. പ്രോസിക്യൂഷൻ ഈ പ്രതികൾക്ക് വധശിക്ഷ നൽകണം എന്നൊരാവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇരട്ട ജീവപര്യന്തമാക്കി ഹൈക്കോടതി ഈ ഇത് നിജപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികൾ, കൃഷ്ണൻ അടക്കമുള്ള രണ്ട് പ്രതികളുണ്ട്. ഈ പ്രതികൾക്ക് പ്രതികളെയും ഹൈക്കോടതി ശിക്ഷിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതികൾ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇത് സ്വാഭാവിക നടപടിയാണ്. കാരണം ഹൈക്കോടതി ശിക്ഷിച്ചാൽ പിന്നീട് അപ്പീലുമായി പോകേണ്ടത് അല്ലെങ്കിൽ നിയമപരമായ വഴി സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രതികളുടെ അപ്പീലിൽ വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ പന്ത്രണ്ട് വർഷത്തോളമായി ജയിലിലാണ്. ഇനിയിപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് ഇരുപത് വർഷം ഇളവില്ലാതെ ജയിലിൽ കഴിയണം എന്നതാണ്. ഇളവില്ലാതെ ജയിലിൽ കഴിയണം എന്ന് പറയുമ്പോൾ തന്നെ ഇവർ അനുഭവിച്ച ശിക്ഷ കാലയളവ് കുറച്ചതിന് ശേഷം ബാക്കി കാലയളവ് ജയിലിൽ ഏതായാലും ശിക്ഷാ ഇളവ് നൽകാതെ അല്ലെങ്കിൽ ശിക്ഷാ ഇളവില്ലാതെ കഴിയണം എന്നാണ് അത് തന്നെ വ്യക്തമാക്കുന്നത്. ഇനിയും പത്ത് വർഷത്തോളം ഇവർക്ക് ശിക്ഷാ ഇളവില്ലാതെ തന്നെ ജയിലിൽ കഴിയേണ്ടി വരും. ഈ ഒരു സാഹചര്യം ചൂണ്ടിക്കാണിച്ചാണ് ഈ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹൈക്കോടതി തന്നെ ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ വലിയ നീചമായ കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇത്തരത്തിൽ ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകിയിരുന്നത്. എട്ട് പ്രതികൾ, കിർമാണി മനോജ്, കൊടിസൂനി ഷാഫി, ഷിജിത്ത് അടക്കമുള്ള എട്ട് പേരാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയിട്ടുള്ളത്.
ശരി ഷബ്ന, ഹൈക്കോടതി വിധിക്കെതിരെ ടിപി Case പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എട്ട് പ്രതികളാണ് അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. ഷബ്ന സിയാദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.